Cherthala യിലെ തിരോധാന കേസുകളിൽ ചുരുളഴിക്കാൻ പോലീസ്. പ്രതി സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ജെ സി ബി എത്തിച്ചുള്ള പരിശോധന നടക്കുകയാണ്. വീട്ടുപരിസരത്തെ കുളവും വറ്റിച്ച് പരിശോധിക്കും. സെബാസ്റ്റ്യനെ ഉടൻ സംഭവസ്ഥലത്തെത്തിക്കും. ശരത് എസ് എസ് വിവരങ്ങളുമായുണ്ട്. എസ് എസ് ശരണും വിശദാംശങ്ങളുമായി. ആദ്യം ശരത്തിലേക്ക്. ശരത്, ഇപ്പോൾ ഒരു സീരിയൽ കില്ലർ എന്ന രീതിയിലാണോ ഇപ്പോൾ സെബാസ്റ്റ്യനെ പോലീസ് കരുതുന്നത്? നിരവധി കൊലപാതകങ്ങൾ ഇയാൾ നടത്തി എന്നാണോ ഇപ്പോൾ സംശയം? ഇപ്പോൾ എങ്ങനെയാണ് വീടിന് സമീപത്തെ പരിശോധന?
സ്മൃതി, നിലവിൽ സീരിയൽ കില്ലറാണ് sebastian എന്ന സംശയത്തിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘമുള്ളത്. ഏറ്റവും ഒടുവിൽ ഈ ജൈനമ്മ തിരോധാന കേസുമായി ബന്ധപ്പെട്ടാണ് സെബാസ്റ്റ്യനെതിരെ അന്വേഷണം നടന്നതെങ്കിൽ ഈ വീടിനും പരിസരത്തും നിരവധി ആളുകളെ ഒരുപക്ഷെ കൊന്നു കുഴിച്ചുമൂടിയിട്ടുണ്ടാകാം എന്നുള്ള സംശയത്തിലാണ് നിലവിൽ അന്വേഷണ സംഘമുള്ളത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ എന്തായാലും ഈ വീടിനും പരിസരത്തേക്കും എത്തിച്ച് പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഈ കാണുന്നത് സെബാസ്റ്റ്യന്റെ വീടിന്റെ പുറകുവശത്താണ്. ഈ ഇവിടെയായിരുന്നു കഴിഞ്ഞ ദിവസം മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഈ പറമ്പിൽ കുഴിച്ചിട്ട നിലയിലായിരുന്നു മൃതദേഹാവശിഷ്ടം അന്ന് കണ്ടെത്തിയത്. ആ സാഹചര്യത്തിലാണ് ഈ ഈ വീടിന് പുറകുവശത്തോ അല്ലെങ്കിൽ മറ്റു പരിസരങ്ങളിലൊക്കെ തന്നെ ഈ രീതിയിൽ ശരീരാവശിഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത അന്വേഷണ സംഘം കണക്കാക്കുന്നത്. ഈ വീടിനോട് ചേർന്ന് മൂന്ന് കുളങ്ങളുണ്ട്. ഈ കുളത്തിൽ ഒരുപക്ഷെ ഈ കുളത്തിൽ മത്സ്യ വളർത്തടക്കം നടത്തുന്നുണ്ട്. ആ രീതിയിൽ ഈ കുളത്തിൽ ഈ സ്ത്രീകളെ കൊലപ്പെടുത്തിയ ശേഷം ഈ കുളത്തിലിട്ട് ജീർണിപ്പിച്ച ശേഷം പിന്നീട് ദഹിപ്പിച്ചിട്ടുണ്ടോ എന്ന സംശയമാണ് പ്രധാനമായും അന്വേഷണ സംഘം മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കുളം വറ്റിച്ചടക്കമുള്ള പരിശോധനയിലേക്ക് അന്വേഷണ സംഘം നീങ്ങുകയും ചെയ്യുന്നത്. ഒപ്പം ഈ വീടിന് മറ്റു പരിസരങ്ങളിലും ജെ സി ബി ഉപയോഗിച്ച് മണ്ണുമാന്തിയും പരിശോധന നടത്തും. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ചില സ്പോട്ടുകൾ അന്വേഷണ സംഘം ഇതിനകം തന്നെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആ സ്പോട്ടുകളിലായിരിക്കും കൃത്യമായ പരിശോധന നടത്തുക. പ്രധാനമായും ഈ കഴിഞ്ഞ ദിവസം മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സമയത്ത് അത് കത്തിക്കരിച്ച കത്തിക്കരിഞ്ഞ മൃതദേഹാവശിഷ്ടം അവശിഷ്ടമായിരുന്നു ഇത്തരത്തിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. പക്ഷേ വീടിന് സമീപത്തൊന്നും തന്നെ ഒരു മൃത ഒരാളെ കത്തിച്ചതായിട്ടുള്ള അങ്ങനെ ഒരു സൂചന അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റെവിടെയോ വെച്ച് കത്തിച്ച ശേഷം ഈ വീടിന് പരിസരത്തോ വീടിനകത്തോ ഒക്കെ തന്നെ കുഴിച്ചിടാനുള്ള സാധ്യത അന്വേഷണ സംഘം കണക്കാക്കുന്നുണ്ട്. നേരത്തെ വീടിനകത്ത് ഒരു ഗ്രാനൈറ്റ് മാറ്റിയതുമായി ബന്ധപ്പെട്ട ഒരു സംശയം അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. അതായത് വീടിന്റെ ഭൂരിഭാഗം ഭാഗത്തും ടൈലിട്ടതെങ്കിൽ പോലും ഏറ്റവും ഒടുവിൽ അത് ചില നടു നടുഭാഗത്തേക്ക് ഒരു ഗ്രാനൈറ്റ് കൊണ്ടുപോയി വന്നിട്ടും അതിൽ ചില സംശയങ്ങളുണ്ട്. ഈ ഗ്രാനൈറ്റിനടിയിൽ ആരുടെയും മൃതദേഹാവശിഷ്ടമുണ്ടോ എന്നുള്ളതാണ് എന്തായാലും അന്വേഷണ സംഘം പ്രധാനമായും സംശയിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് നിലവിൽ രണ്ട് ഏക്കർ വരുന്ന ഈ വീടും പരിസരവും തന്നെ വിശദമായി പരിശോധിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ജെ സി ബി അടക്കമുള്ള മണ്ണുമാന്താനുള്ള സംവിധാനങ്ങൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഈ കുളം വറ്റിച്ച് പരിശോധിക്കാൻ ഫയർഫോഴ്സിന്റെ കൂടി സഹായം തേടി അത്തരം മോട്ടോർ സംവിധാനങ്ങളും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഒപ്പം ഈ പറമ്പും മറ്റും വൃത്തിയാക്കാനുള്ള സംവിധാനങ്ങളും എത്തിയിട്ടുണ്ട്. അതായത് പരിശോധനയ്ക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഇപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞു. അല്പസമയത്തിനകം സെബാസ്റ്റ്യനുമായി കോട്ടയത്ത് നിന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഇവിടേക്ക് എത്തും. അതിനുശേഷം ഈ പരിശോധനയിലേക്ക് അന്വേഷണ സംഘം കടക്കും.
ശരി, എസ് എസ് ശരണുമുണ്ട്. ശരൺ, അടിമുടി ദുരൂഹതയാണല്ലോ. നിരവധി കൊലപാതകങ്ങൾ ഇയാൾ നടത്തിയെന്ന് സംശയം. ഒരു മൃതദേഹം കണ്ടെത്തിയതിനു പിന്നാലെയാണ് ഇത്തരം സംശയങ്ങളിലേക്ക് പോലീസ് കടക്കുന്നത്. എന്താണ് മോട്ടീവ് എന്നൊരു വിഷയമുണ്ടല്ലോ. എന്തിന് ഇയാൾ കൊലപാതകങ്ങൾ നടത്തുന്നു? എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത് ശരൺ?
ആ സ്മൃതി, അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് എന്ത് മോട്ടീവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊലപാതകങ്ങൾ, ഒപ്പം തന്നെ മറ്റ് പല ദുരൂഹതയും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇയാളെ ചോദ്യം ചെയ്യുന്നുണ്ട്, പ്രതി സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആ ചോദ്യം ചെയ്തിട്ട് പോലും ഒന്നും വിട്ടു പറയാൻ ഇയാൾ തയ്യാറാകുന്നില്ല. കുറ്റകൃത്യം ഒളിപ്പിക്കുന്ന വിധത്തിലാണ് ഇയാളുടെ ഓരോ പ്രവൃത്തിയും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ ലീഡും നൽകാതെയാണ് ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിന് ഇയാൾ വിധേയനായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ അസ്ഥികൾ കണ്ടെടുത്ത സ്ഥലത്ത്, അതായത് ഈ പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ തന്നെയാണ് ഇന്ന് വിശദമായ തെളിവെടുപ്പിന് ഒരുങ്ങുന്നത്. നമുക്ക് ഒരു വശത്ത് കാണാൻ കഴിയും, അതായത് ഈ വീടിന്റെ മുൻവശമാണ്. ഇവിടേക്ക് പോലീസ് സംഘം എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഫയർഫോഴ്സിന്റെ സംവിധാനങ്ങൾ, അത്യാധുനിക സംവിധാനങ്ങളെല്ലാം തന്നെ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ തിരച്ചിലിലേക്ക് കടക്കാൻ ഒരുങ്ങുന്നത്. ഏതായാലും ഈ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾ, അതായത് ഇപ്പോൾ ഈ തെളിവെടുപ്പ് എന്ന് പറയുന്നത് ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറും. കാരണം നേരത്തെ കണ്ടെടുത്ത അസ്ഥികൾ അത് ഡി എൻ എ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. പ്രധാനമായും രണ്ടുപേരുടെ, ജൈനമ്മയുടെയും അല്ലെങ്കിൽ ജൈനമ്മയുടെ അല്ലെങ്കിൽ ഐഷയുടെ മൃതദേഹാവശിഷ്ടങ്ങളാണെന്നുള്ള സംശയമാണ് ക്രൈംബ്രാഞ്ചിനുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ രണ്ട് പേരുടെയും കുടുംബാംഗങ്ങളുടെ ഡി എൻ എ സാമ്പിളുകൾ പരിശോ ശേഖരിച്ചുകൊണ്ട് തന്നെ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിരുന്നത്. അങ്ങനെ അവരുടേതാണെന്ന് സ്ഥിരീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കേസിനെ സംബന്ധിച്ച് അത് വലിയ ലീഡായി മാറും. ഇതോടൊപ്പം തന്നെയാണ് മറ്റ് രണ്ട് പേരുടെ തിരോധാനത്തിലും ആ വഴിത്തിരിവ് ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു പ്രത്യേക അന്വേഷണം
അതായത് ശരൺ, ഇപ്പോൾ ജൈനമ്മ, ഐഷ എന്നിവർക്ക് പുറമെ ബിന്ദു പത്മനാഭൻ, സിന്ധു സിന്ധു എന്നിവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടും സെബാസ്റ്റ്യനെ സംശയിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും ആദ്യത്തെ തിരോധാനം അത് രണ്ടായിരത്തി ആറിൽ ബിന്ദു പത്മനാഭന്റെയാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലെ സിന്ധു തിരോധാനത്തിലും ഇയാൾക്ക് പങ്കുണ്ടെന്നുള്ള സംശയത്തിൽ തന്നെയാണ് ക്രൈംബ്രാഞ്ച് ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയുള്ള അന്വേഷണം അതൊരു പ്രത്യേക സംഘം രൂപീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ കൃത്യമായ തെളിവുകൾ ലഭിക്കേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണമാണ് പ്രധാനമായും നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് ശേഖരിച്ച് ഈ ആളുകൾക്ക്, അതായത് ഈ അസ്ഥികൾ കണ്ടെടുക്കുമ്പോൾ ആ അസ്ഥികൾ ഇവരുടേതാണ് എന്ന് സ്ഥിരീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു എസ് ഐ ടി ഫോം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ രണ്ട് വിഭാഗമായി തിരിഞ്ഞാണ് അന്വേഷണം നടക്കുന്നത്. ഒന്ന്, ഈ ജൈനമ്മയുടെ കേസ് അന്വേഷിച്ചത്, ജൈനമ്മ തിരോധാന കേസ് അന്വേഷിക്കുന്നത് കോട്ടയത്തെ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചാണ്. ഇതിന് പുറമെയാണ് ബിന്ദുവിന്റെ കേസ്, അത് alappuzha യിലെ ജില്ലാ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. ഇത് രണ്ടും കൂടി സംയുക്തമായി ഇനി അന്വേഷണത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ തെളിവുകൾ കണ്ടെടുക്കേണ്ടതുണ്ട്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട പരിശോധനകളാണ് ഇനിയുള്ള മണിക്കൂറിൽ നടക്കുക. നിലവിൽ പ്രതി sebastian ഉള്ളത് കോട്ടയത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ്. അവിടെ നിന്ന് ഇതുവരെയും ഇറക്കിയിട്ടില്ല. അവിടെ നിന്ന് ഇവിടെ എത്തിച്ച ശേഷമായിരിക്കും വിശദമായ തെളിവെടുപ്പിലേക്ക് പോവുക. കഴിഞ്ഞ ദിവസം കണ്ടെടുത്ത ഈ അസ്ഥികൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതിന്റെ ഫലം രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ലഭ്യമാകുമെന്നൊരു പ്രതീക്ഷയിൽ കൂടിയാണ് അന്വേഷണ സംഘം ഉള്ളത്. അതിനിടയിലാണ് ഇപ്പോൾ സ്പോട്ടുകൾ ഐഡന്റിഫൈ ചെയ്തുകൊണ്ടുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ശരൺ, ഇയാൾ ഏതെങ്കിലും ഏതെങ്കിലും കൊലപാതകങ്ങളിൽ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടോ?
അതിൽ മൂന്ന് പ്രധാനപ്പെട്ട സ്പോട്ടുകളാണ്.
ഇയാൾ ഇതുവരെയും കുറ്റസമ്മതം നടത്തിയിട്ടില്ല. ഈ നാല് തിരോധാന കേസുമായി ബന്ധപ്പെട്ട് നാല് തിരോധാന കേസുകളുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും തന്നെ ഇയാൾ അത് അഡ്മിറ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഒരു വശത്ത് ഇത്തരത്തിൽ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് പോകാൻ ക്രൈംബ്രാഞ്ച് സംഘം തീരുമാനിച്ചിരുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ ചോദ്യം ചെയ്യൽ നടക്കുമ്പോൾ തന്നെ ആ മൗനത്തോടു കൂടി അയാൾ ആ ചോദ്യം ചെയ്യലിനെ നേരിടുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി
നിലവിൽ എട്ട് ദിവസത്തേക്കാണ് ഇയാളെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. നേരത്തെ പത്ത് ദിവസത്തേക്കാണ് കസ്റ്റഡി ആവശ്യപ്പെട്ടിരുന്നത്.
ശരി എട്ട് ദിവസത്തേക്ക് കസ്റ്റഡിയിലുണ്ട്.
പക്ഷേ
അതോടൊപ്പം തന്നെ തെളിവെടുപ്പും വീട്ടിൽ പരിസരം കുഴിച്ചുള്ള പരിശോധനയ്ക്കും കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റുമാനൂർ സ്വദേശി ജെയിൻ മാത്യുവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരൻ സി എം സെബാസ്റ്റ്യൻ പിടിയിലായത്. പക്ഷേ ഇയാളുടെ വീട്ടിൽ വീട്ടുപരിസരം കുഴിച്ചപ്പോൾ തലയോട്ടി, തുടയെല്ല്, ക്ലിപ്പിട്ട പല്ലിന്റെ അവശിഷ്ടം എന്നിവ ലഭിക്കുകയായിരുന്നു. പക്ഷേ അത് ജൈനമ്മയുടേതല്ല എന്ന് തിരിച്ചറിയുന്നു. അപ്പോൾ അത് ആരുടെ എന്നതെന്ന് സംശയമുണ്ടാകുന്നു. അവിടെയാണ് പഞ്ചായത്തിലെ മുൻ ജീവനക്കാരി cherthala സ്വദേശി ഐഷ യുടെ മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വരുന്നുണ്ട്. ഐഷയുടെ മകളുടെ രക്തസാമ്പിൾ ഡി എൻ എ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ cherthala സ്വദേശിയായ ബിന്ദു പത്മനാഭൻ, cherthala തെക്ക് സ്വദേശി സിന്ധു എന്നിവരുടെ തിരോധാനത്തിലും ഇയാളുടെ പങ്ക് സംശയിക്കുകയാണ്. ഇതുവരെ അയാൾ കുറ്റസമ്മതമൊന്നും നടത്തിയിട്ടില്ല. എട്ട് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ ഇപ്പോൾ അയാൾ തുടരുകയാണ്. വീടിന് പരിസരം കുഴിച്ചുള്ള പരിശോധനയിലേക്കും കടന്നിരിക്കുന്നു.